ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി കാർത്തിക്കിനോട് പറയുന്നുണ്ട്, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാരെയും അവസ്ഥ ഇതുപോലാണെങ്കിൽ എന്ത് കഷ്ടകരമായ ജീവിതമാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ കാർത്തിക്കിന് ദേഷ്യം വരുന്നുണ്ട്. കാർത്തിക് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. കാർത്തിക് മീനാക്ഷിയോട് പറയുന്നുണ്ട്, എനിക്കുള്ള ആഹാരം എന്തിയെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നൊക്കെ, എനിക്കതിനുള്ള സമയമില്ലായിരുന്നു, ഞാൻ കുഞ്ഞിനെ കുളിപ്പിക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നു. ആ കുഞ്ഞിനോടാണെങ്കിൽ ആർക്കും സ്നേഹമില്ല, ഒരു മുത്തശ്ശിയുണ്ട്, അതുപോലെ ഒരു അച്ഛനുമുണ്ട്, ആരും അതിനെ നോക്കുന്ന പോലുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ജോലിയോ ബുദ്ധിമുട്ടോ ഒന്നും എന്നോട് പറയണ്ട, നീ കൃത്യമായിട്ട് എന്റെയും കുഞ്ഞിന്റെയും കാര്യം നോക്കിക്കോണം, നീ ഒരടിമ മാത്രമാണെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം അപ്പുറത്ത് നിന്ന് രാജലക്ഷ്മി അമ്മയും കേൾക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരടിമയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ താലി കെട്ടിയതെന്ന്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അത് നിന്നോട് പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ്. നാട്ടുകാരുടെ മുന്നിൽ മാത്രം നീ എന്റെ ഭാര്യയായിരിക്കും, ഈ വീട്ടിലും എന്റെ ബെഡ്റൂമിലും എല്ലാം നീ അടിമ മാത്രമായിരിക്കുമെന്നൊക്കെ പറയുന്നു. എന്റെ ജോലികളെല്ലാം ചെയ്തു തരുന്ന ഒരു വേലക്കാരി മാത്രമാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ എല്ലാ ജോലിയും കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് പൈസ തരണം, അഡ്വാൻസും തരണമെന്നൊക്കെ പറയുന്നു. കാർത്തിക് ഉടനെ തന്നെ പൈസ എടുത്ത് മീനാക്ഷിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരു വേലക്കാരി മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണെന്ന്. രാജലക്ഷ്മി അമ്മയ്ക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. കാർത്തിക്കിനെ വഴക്കു പറയുന്നുണ്ട്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കുടുംബകാര്യം ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, പേരക്കുട്ടിയാണെന്ന് കരുതി ഒരുപാട് കൊഞ്ചിച്ചിട്ടുണ്ട്, പക്ഷെ നീ കരയേണ്ട ഒരു സമയം വരുമെന്നൊക്കെ പറയുന്നു. ശേഷം നന്ദിനി ജയറാമിന്റെ റൂമിലേക്ക് ആഹാരവുമായിട്ട് ചെല്ലുന്നുണ്ട്. ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്നത് കണ്ടിട്ട് ജയറാം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ ഇത്രമാത്രം അവഗണിക്കുന്നതെന്ന്, എന്നോടൊന്നും മിണ്ടാതെ എന്താണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം നഷ്ടപ്പെട്ട് ആരുമില്ലാത്ത സമയത്ത് ചെമ്പകമംഗലത്ത് ജീവിക്കാൻ പറ്റിയത് ഇവിടുത്തെ അമ്മ കാരണമാണ്. ആ അമ്മ എന്നെ സ്വന്തം മകളായിട്ട് ഏറ്റതുകൊണ്ടാണെന്ന് പറയുന്നു. ആ അമ്മയെ ധിക്കരിച്ച് ഒരു കാര്യവും ഞാൻ ചെയ്യത്തില്ല, ആ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ദേവിയോട് സംസാരിച്ച് മാപ്പ് പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം ക്ഷമിക്കാനും മറക്കാനും നമ്മളൊന്നും പുണ്യജന്മമല്ലല്ലോ എന്നൊക്കെ. എനിക്കിപ്പോൾ മീനാക്ഷി എന്ന മകളുണ്ട്, അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് എല്ലാം ദൈവം തീരുമാനിച്ച പോലെയാണ് മുന്നോട്ട് പോയതെന്നാണ്, അങ്ങനെ തന്നെ കരുതിക്കോളാം എന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സങ്കടങ്ങൾ പറയാൻ ആരുമില്ല എന്നൊക്കെ. ദേവി അപ്പോൾ പറയുന്നുണ്ട്, ആർക്കും ആരും ഉണ്ടാകത്തില്ല, നമ്മളുടെ സങ്കടം നമുക്ക് തന്നെ ഉള്ളതാണ്, എല്ലാവർക്കും അതുപോലെ തന്നെയാണെന്നൊക്കെ പറയുന്നു. ശേഷം നന്ദിനി അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാർത്തിക് പോലീസ് യൂണിഫോമിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മേലുദ്യോഗസ്ഥൻ കാർത്തിക്കിനെ വിളിക്കുന്നു. കാർത്തിക്കിനോട് പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചൊരു പരാതി കേട്ടു, അത് സത്യമാണോന്ന് നിങ്ങളോട് തന്നെ അന്വേഷിക്കാൻ വിളിപ്പിച്ചതാണെന്നൊക്കെ പറയുന്നു. നിങ്ങൾക്ക് ഭാര്യയും കുട്ടിയുണ്ടായിട്ട് നിങ്ങൾ വേറൊരു വിവാഹം കഴിച്ചു എന്നറിഞ്ഞു, അതും ബലപ്രയോഗത്തിലൂടെ ഒരു പെൺകുട്ടിയെ താലി കെട്ടിയെന്നാണ് അറിഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ഭാര്യയും തമ്മിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഒന്നിച്ചു പോകത്തില്ല എന്നൊക്കെ.
മേലുദ്യോഗസ്ഥനപ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ഡിവോഴ്സ് വാങ്ങിയോന്നൊക്കെ ചോദിക്കുന്നു. കാർത്തിക് ഇല്ലെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് വേറൊരു വിവാഹം കഴിക്കാന്ന്? നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തായാലും ഒരു ബലപ്രയോഗത്തിലൂടെയാണ് നിങ്ങൾ ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നത്. സ്ത്രീ പീഡന കേസാണ്. ആ കേസിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. എന്തായാലും ഞാൻ ആ പെൺകുട്ടിയെ കണ്ടൊന്ന് സംസാരിക്കുന്നുണ്ട്. അവളുടെ സമ്മതമില്ലാതെയാണ് താലി കെട്ടിയതെന്ന് പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ യൂണിഫോം അഴിച്ചു വെച്ചിട്ട് നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. അത് ഓർമ്മ വേണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലിയാണ്. മൈഥിലിയാണെങ്കിൽ അടുക്കളയിൽ ഓരോ ജോലി ചെയ്യാൻ നോക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. കാർത്തിക്കിന്റെ വീട്ടിൽ സുഖമായിട്ട് ജീവിച്ച കാര്യമൊക്കെ ഓർക്കുന്നു. അതിനുശേഷം കുടത്തിൽ വെള്ളമില്ല, അതുകൊണ്ട് വെള്ളമെടുക്കാനായിട്ട് വെളിയിലേക്ക് പോകുന്നുണ്ട്. മൈഥിലിയെ കാണുമ്പോൾ മൂന്ന് ചെറുപ്പക്കാർ മൈഥിലിയെ ശല്യം ചെയ്യുന്നുണ്ട്. കുടമൊക്കെ പിടിച്ചു വാങ്ങുന്നുണ്ട്. മൈഥിലി പേടിച്ച് വീട്ടിലേക്ക് വരുന്നു. വീടിനുള്ളിൽ കയറിയിട്ട് മൈഥിലി കതകടച്ചിരിക്കുകയാണ്. ആ സമയത്ത് കാർത്തിക്കിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. കാർത്തിക് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലായിരുന്നു സിറ്റുവേഷൻ എന്നൊക്കെ ഓർക്കുന്നു. കാർത്തിക്കും മൈഥിലിയും ബീച്ചിൽ പോയതും രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് നിന്നതൊക്കെ ഓർക്കുന്നു. ആ സമയത്ത് അവിടെ മൂന്ന് ചെറുപ്പക്കാരാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും കണ്ടിട്ട് പറയുന്നുണ്ട്, ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ, നമുക്കൊന്ന് പോയി മുട്ടിയാലോ എന്നൊക്കെ. കാർത്തിക് മൈഥിലിയോട് പറയുന്നുണ്ട്, എന്റെ മൈഥിലിന്ന്. ആ സമയത്ത് മൈഥിലി പറയുന്നുണ്ട്, എന്തിനാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിലും കാർത്തിക്കിന്റെ മൈഥിലിയാണെന്നൊക്കെ പറയുന്നു. മൈഥിലി ആ കാര്യങ്ങളെല്ലാം ഓർത്ത് സങ്കടപ്പെടുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.